ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുംബൈയുടെ വരാനിരിക്കുന്ന കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ? അപ്പോൾ ആരും മിസ്സാക്കരുത്, വമ്പൻ ട്വിസ്റ്റോട് കൂടിയ കഥയാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ വൈജയന്തിയുടെ മകനായ രോഹിത്തിന്റെ ആ ഒരു മയക്കുമരുന്ന് കച്ചവടവും കച്ചവടവും അതുപോലെ തന്നെ മയക്കുമരുന്ന് ഉപയോഗവും ഒക്കെ കണ്ടുപിടിക്കുകയാണ് അലീന. അതിനുശേഷം സംഭവിക്കുന്ന കുറേയധികം കാര്യങ്ങളാണ്. നമ്മുടെ വൈജയന്തി ആദ്യം ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല എങ്കിലും അവസാനം കോളേജിൽ നിന്ന് വൈജയന്തിക്കൊരു കോള് വരികയാണ്, മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന രീതിയിൽ. വൈജയന്തി വളരെ സങ്കടപ്പെട്ടിട്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഇവനെ കുറേ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അതിനുശേഷം നമ്മുടെ അലീനയ്ക്ക് മുമ്പിൽ തൊഴുകയോടെ നിൽക്കുന്ന വൈജയന്തിയാണ്. കാരണം ഒരു മുന്നറിയിപ്പ് പോലെ അലീന ഇതൊക്കെ ചെയ്തതായിരുന്നു. അതുപോലെ തന്നെ ഇവനെ ഉപദേശിക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഈ ഒരു സമയത്താണ് ഇങ്ങനെയൊരു പോലീസ് കേസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വൈജയന്തിക്ക് പിന്നെ തലയുയർത്തി നിൽക്കാൻ പറ്റുമോ? എല്ലാവർക്കും മുന്നിൽ കുറ്റക്കാരി വൈജയന്തിയായി, മക്കളെ നല്ലപോലെ വളർത്താൻ അറിയത്തില്ലാത്തവൾ എന്ന് പറഞ്ഞിട്ട് അലീനയുടെ മുമ്പിൽ ഉത്തരം മുട്ടി നിൽക്കുന്ന വൈജയന്തിയെ അലീന സമാധാനിപ്പിക്കുകയും വൈജയന്തിക്ക് മകനെ ഈ ഒരു രീതി ഈ ഒരു പ്രശ്നത്തിൽ നിന്നും സ്വന്തം അനിയനെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും മാറ്റാനുള്ള ഒരു വഴി അലീന തന്നെയാണ് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ ബാലചന്ദ്രൻ അലീന എന്ന പെൺകുട്ടിയുടെ ആ ഒരു ചരിത്രം തേടി പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ആ വിശദമായ കഥയിലേക്ക് അങ്ങോട്ട് പോയാലോ? അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന ആ ഡ്രഗ്സും അതുപോലെ തന്നെ സിറിഞ്ചും ഒക്കെ അലമാരിക്കടിയിൽ തന്നെ ഇന്നലെ അടിക്കാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും കണ്ട സാധനം അതിനുള്ളിൽ തന്നെ അവിടെ തന്നെ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. സാധാരണ അലീന രോഹിത് ഉള്ളപ്പോഴും ഒന്നും രോഹിത്തിൻ്റെ മുറിയിലേക്ക് പോകുന്നതൊന്നുമല്ല. ഇത്തവണ രോഹിത് വരുന്നത് നോക്കി അലീന ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. രോഹിത് വന്നു, അലീനയെ സാധാരണ പോലെ തന്നെ ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചു. അതിൽ കൂടുതലൊന്നും കൂടുതലൊന്നും രോഹിത് നമ്മുടെ ഹരിശങ്കറിനെ പോലെ അലീനയെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അലീനയോട് എതിർക്കാനോ വഴക്കൂടാനോ ഒന്നുമില്ല. അലീന എന്നൊരു പെൺകുട്ടി അവിടെ ഉണ്ട്, ആ ജസ്റ്റ് ഒന്ന് ചിരിച്ചു, ഒരു വേലക്കാരിയാണ്, തൻ്റെ മുത്തശ്ശിയെ നോക്കാൻ വന്ന് നിൽക്കുന്ന ഒരു കുട്ടി, ആ ഒരു രീതിയിൽ മാത്രമാണ് ഇവൻ അവളോട് പെരുമാറിയിട്ടുള്ളൂ. അങ്ങനെ അല്ലെ പതിവ് പോലെ അലീന ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് ഇവൻ വന്നു. അലീന വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു അവൻ വന്നത്. അങ്ങനെ രോഹിത് വന്നു, ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചിട്ട് മുകളിലേക്ക് കയറി പോവാണ്. ആ സമയത്ത് വർഷ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. വർഷയോട് കുശലമൊക്കെ ചോദിക്കുകയും ചെയ്തു. ഉം വലിയ പഠിത്തക്കാരിയാണല്ലോ, ഏ ഹാ നീ കളക്ടർ ആവോടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഹാ എന്തായാലും ചേട്ടനായില്ലെങ്കിലും ഞാൻ കളക്ടറൊന്നും ആയില്ലെങ്കിലും ഹാ അതിൻ്റെ തൊട്ട് താഴെ വരെ എത്താൻ ചാൻസ് ഉണ്ട് കേട്ടോ, എനിക്ക് കുറച്ചുകൂടെ അംബീഷൻസ് ഒക്കെ ഉണ്ട്. ചേട്ടനും ചേച്ചിക്കും പിന്നെ അതൊന്നും ഇല്ലല്ലോ. അപ്പോഴേക്കും ബബിത ഇതൊക്കെ കേട്ടുകൊണ്ട് നിന്നിട്ട് നീ ഇനി എൻ്റെ തലമണ്ടയ്ക്ക് കയറിക്കോ, അതിന് ഞാൻ നിന്നോട് എന്താ ചെയ്തത് എന്നും പറഞ്ഞ് ബബിത ഫോണിൽ കുത്തിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് അലീനയോട് ഈ കൊച്ചു കൃഷ്ണ പറഞ്ഞു, അതെ ഈ ചേച്ചിക്ക് എപ്പോഴും ഫോണിൽ കളി മാത്രമേ ഉള്ളൂ. അതോ ഞാൻ ചേച്ചിയുടെ ഫോണൊക്കെ ഒന്ന് തൊട്ട് കഴിഞ്ഞുണ്ടല്ലോ തൊട്ടാൻ പോലും സമ്മതിക്കത്തില്ല. ആ അതിനകത്താണെങ്കിൽ വാട്സപ്പിൽ ലോക്ക്, ഏ ഇൻസ്റ്റയിൽ ലോക്ക്, ഏത് ആപ്പ് എടുത്താലും ലോക്കോ ലോക്കോ ലോക്കാണ്. അപ്പോഴേക്കും അലീന ചോദിച്ചു, മോൾക്ക് ഫോണില്ലേ? എനിക്ക് ഫോണായിട്ടില്ല, എനിക്ക് പഠിക്കാനായിട്ട് ടാബുണ്ട്, അപ്പോൾ അതിനകത്തുനിന്ന് കോളൊന്നും ചെയ്യാൻ പറ്റില്ല. കോൾ ചെയ്യാനായിട്ട് ഞാനിവിടെ ആരുടെയും ഫോൺ മേടിച്ചിട്ടാണ് കോൾ ചെയ്യുന്നത്. പിന്നെ അങ്ങനെ വേറെ ആരെയും വിളിക്കാനൊന്നുമില്ലല്ലോ. ആ അമ്മയോ അച്ഛനൊക്കെയല്ലേ എനിക്ക് വിളിക്കാനുള്ളൂ. ആ അങ്ങനെ വേണം, അല്ലാതെ കൂട്ടുകാരൊത്തോ ഒത്തിരി ഈ ഒരു പ്രായത്തിലൊക്കെ ഒത്തിരി ഫോണിന് ഉപയോഗമോ ഫോൺ വിളിയൊന്നും വേണ്ടെന്നേ. അല്ല അലീന ചേച്ചിക്ക് ഫോണില്ലേ? അലീന ചേച്ചിക്ക് ഇതുവരെ ഫോൺ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് കൃഷ്ണജി ഇങ്ങനെ പറയാണ്. അലീന ചേച്ചിയുടെ നമ്പർ എത്രയാ, ഒന്ന് തരുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്ന് പുഞ്ചിരിച്ചിട്ട് എനിക്ക് ഫോണില്ലല്ലോ. ഏ ഫോണില്ലേ? ഇന്നത്തെ കാലത്ത് ഫോണില്ലാത്ത ആൾക്കാരോ? ഏ ഫോണില്ലാത്ത ആൾക്കാർ ലോകത്തിലുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കൃഷ്ണ. അപ്പം അലീന പറഞ്ഞു, ഫോണില്ലാത്ത ആൾക്കാർ ലോകത്തിലുണ്ടല്ലോ, എനിക്ക് ഫോണില്ലല്ലോ. ആ അപ്പം പിന്നെന്താ, മാത്രമല്ല എനിക്ക് പ്രിയപ്പെട്ട ഒരു അനിയത്തി കുട്ടി കൂടിയുണ്ട്. ആ സ്വന്തം അനിയത്തിയോ? സ്വന്തം അനിയത്തിയല്ല, രേവതിക്കുട്ടി അവിടെ ഓർഫനേജിൽ ഉണ്ടായിരുന്നതാ. അവൾക്കും ഫോണില്ല. ആണോ? ഇപ്പം ആ കുട്ടി എവിടെയാ? അല്ല എനിക്ക് എന്തിനാ മോളെ ഫോണിൻ്റെ ആവശ്യം? ഏ എനിക്ക് അച്ഛനില്ല, അമ്മയില്ല, അതുപോലെ തന്നെ ആരുമില്ല. എനിക്ക് ബന്ധുക്കളോ അല്ലെങ്കിൽ വിളിക്കാൻ ആരെങ്കിലും ഉള്ളവർക്കല്ലേ ഫോണിൻ്റെ ആവശ്യമുള്ളൂ. ഇതിപ്പോൾ വിളിക്കാൻ ആരും ഇല്ലാത്തവർക്ക് എന്തിനാ ഫോണ്? ആ അതും ശരിയാ. എന്നാലും ചേച്ചിക്ക് സങ്കടമൊന്നും തോന്നാറില്ല ഇങ്ങനെ ആരും ഇല്ലാതെ ഏ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഏ അത് കുഞ്ഞിലെ പോലെ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് സങ്കടമൊന്നും തോന്നാറില്ല. പിന്നെ സങ്കടം ഉണ്ടായിരുന്നു എന്നെ ഞങ്ങളുടെ ബ്രിജിത്താ മമ്മി ഇല്ലാണ്ടായപ്പോൾ അവിടുന്ന് സ്നേഹനികേതനിൽ നിന്നും എല്ലാവരും പിരിഞ്ഞു പോകേണ്ടി വന്നപ്പോൾ സങ്കടം ഉണ്ടായിരുന്നു. എനിക്ക് രേവതിയെക്കുട്ടി കാണാൻ തോന്നുന്നുണ്ട്, ആ കുഞ്ഞിനെ കാണാൻ തോന്നുന്നുണ്ട്. അപ്പോഴേക്കും ഇവിടെ ചോദിച്ചു, ഏത് കുഞ്ഞ്? അത് ഓർഫനേജിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നൊരു കുഞ്ഞു പെണ്ണ. ആ അങ്ങനെ എല്ലാവരെയും കാണാൻ തോന്നുന്നുണ്ട്. എന്നിട്ട് എന്താ പോവാത്തേ? അതങ്ങനെ പെട്ടെന്നൊന്നും കയറി പോകാൻ പറ്റില്ലല്ലോ, ഓരോരുത്തരും ഓരോ സ്ഥലത്തല്ലേ. മാത്രമല്ല മുത്തശ്ശിയുടെ കാലും ശരിയായിട്ടില്ലല്ലോ പൂർണ്ണമായിട്ടും. അപ്പം ഞാനെങ്ങനെയാ പോവാ? ആ അതും ശരിയാ. ഞാനേ അമ്മയോട് പറയാട്ടോ, അലീന ചേച്ചിക്കൊരു ഫോൺ മേടിച്ചു തരാനായിട്ട്. അലീന ചേച്ചിക്കൊരു ഫോൺ മേടിച്ച് തരികയാണെങ്കിൽ അവരെയൊക്കെ വിളിക്കാൻ പാടില്ലേ? ആ ഇപ്പം അനിയത്തിയാന്ന് പറഞ്ഞ് അവരെയൊക്കെ വിളിക്കത്തില്ലേ എന്ന് കൃഷ്ണ ചോദിച്ചപ്പോൾ അതിന് ആ അവൾക്ക് ഫോണില്ലല്ലോ, പിന്നെ ഇങ്ങോട്ട് വിളിക്കാനാ? ആ ശരിയാണല്ലോ. അല്ല ആ ചേച്ചിയും ജോലിക്ക് നിൽക്കുക? അപ്പോൾ ആ കൃഷ്ണ അലീന പറഞ്ഞു, അതെ അവളും ജോലിക്ക് നിൽക്കുക. ആ ഒരു ദിവസം പോണം. ആ സമയത്ത് മുത്തശ്ശി വിളിക്കാണ് കേട്ടോ അലീനയെന്നും പറഞ്ഞുകൊണ്ട്.
അങ്ങനെ മുത്തശ്ശിയുടെ അരികിലേക്ക് ചെന്നു. അതിനുശേഷവും നമ്മുടെ അലീന ഉണ്ടല്ലോ പതുക്കെ പമ്മി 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 രോഹിത്തിൻ്റെ മുറിയിൽ എങ്ങനെയെങ്കിലും ചെന്ന് രോഹിത്തിനോട് കാര്യങ്ങൾ സംസാരിക്കണം, ഇത് വീട്ടുകാരും അറിയാനും പാടില്ല. അങ്ങനെ രോഹിത്തിൻ്റെ മുറിയിലേക്ക് കൃഷ്ണ പഠിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ രോഹിത്തിൻ്റെ മുറിയിലേക്ക് പോവാണ്. അപ്പോൾ ചോലും ഇതൊക്കെ എടുത്തോണ്ടാണ് പോകുന്നത്. സാധാരണ രോഹിത് ഉള്ളപ്പോൾ അങ്ങനെ മുറി അടിച്ച് വരാനായിട്ടൊന്നും ഇവൻ ഇവളങ്ങോട്ടേക്ക് ചെല്ലാറില്ല. അങ്ങനെ അടിച്ചു വരാനായിട്ട് എന്ന വ്യാജേന ഇവളങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്ന് അടിച്ചു വരാൻ പറ്റിയില്ല അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എക്സ്ക്യൂസ് മീ ഒക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് കയറുക. ഓ അലീനയോ, വാ. അല്ല എന്താ? അല്ല ഞാൻ അടിച്ചു വരാൻ മറന്നു പോയിരുന്നു, കുറച്ച് തിരക്കായതുകൊണ്ട് പറ്റിയില്ല, അതുകൊണ്ട് ഒന്ന് അടിച്ചു വാരിയിട്ട് ആ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ പറഞ്ഞു ആ ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ, അടിച്ചു വാരിക്കോളൂ. എന്നിട്ട് അവൻ അവൻ്റെ ബുക്കും കാര്യങ്ങളും ഫോണും ഒക്കെ തോണ്ടി പിടിച്ച് കൊണ്ട് പിടിച്ചോണ്ട് അവൻ അവിടെ ഇരിക്കട്ടെ, അവൻ ഇവളെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. ആ സമയത്താണ് അലീന അലമാരിക്ക് അടി അടിക്കുന്നത് പോലെ അടിച്ച് ആ സിറിഞ്ചും ഇതും കൂടെ തള്ളി ഇങ്ങോട്ട് താഴേക്കിടും കേട്ടോ, പുറത്തേക്ക് തള്ളിയിടും. ഇത് ഇവൻ്റെ മുന്നിലേക്കാണ് വന്ന് വീഴുന്നത്. ഇത് കണ്ടതും ഇവൻ ഞെട്ടിപ്പോയിട്ടോ. ഇവൻ പെട്ടെന്ന് തന്നെ അത് എടുക്കാൻ നോക്കുക. അപ്പോഴേക്കും അലീന ചോദിച്ചു, ഇത് ഇത് സിറിഞ്ചല്ലേ? ഏ മാത്രമല്ല ഇതിനകത്തുള്ളത് എന്താ? അലീന ആ കവറങ്ങോട്ട് എടുത്തു. അലീന കവറെടുത്തപ്പോൾ അതിങ്ങ് താ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ പെട്ടെന്ന് തട്ടിപ്പറിക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും തരാം, ഇതെന്താ രോഹിത് എന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് നീ എന്തിനാ അറിയുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് രോഹിത് ദേഷ്യപ്പെടാനായിട്ട് അതങ്ങ് താ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടാനായിട്ട് തുടങ്ങി. ആ സമയത്ത് അലീന ശരിക്കും ഒരു ചേച്ചിയായി മാറുകയായിരുന്നു. അലീന പെട്ടെന്ന് തന്നെ അവനെ ഒച്ച വെക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ചുണ്ടത്ത് വിരൽ വെച്ചുകൊണ്ട് മിണ്ടരുത് എന്ന ദേഷ്യത്തോടു കൂടി കുറച്ച് സ്ട്രിക്റ്റായിട്ട് തന്നെ പറയാണ് കേട്ടോ, മിണ്ടരുത്, ഇതെന്താ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് അതെനിക്ക് ആവശ്യമുള്ളൊരു സാധനമാണ്, ഇതിൻ്റെ ആവശ്യവും ഇതൊക്കെ എനിക്ക് കണ്ടാൽ മനസ്സിലാകാത്തതൊന്നുമല്ല. അല്ല രോഹിത്, ഇതിൻ്റെ ദുരു ദൂഷ്യവശങ്ങളെക്കുറിച്ച് നിനക്കറിയില്ലേ? ഏ നിൻ്റെ അമ്മയ്ക്ക് ഈ കാര്യങ്ങൾ അറിയാവോ? നിൻ്റെ അച്ഛന് ഈ കാര്യങ്ങൾ അറിയാവോ? നിൻ്റെ അനിയത്തിമാർക്ക് ഈ കാര്യങ്ങൾ അറിയാവോ? മനുഷ്യനെ ചെകുത്താനാക്കി മാറ്റുന്ന ഒരു പിശാചാണ്, വിഷമാണിത്. അത് നീ എന്താ മനസ്സിലാക്കാത്തത്? അതൊക്കെ വെറുതെ ഓരോരുത്തർ ഓരോന്ന് പറയുന്ന, ഇത് വിഷമൊന്നുമല്ല, ഇതിപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. സാധാരണ കഞ്ഞി കുടിക്കുന്നത് പോലെയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹോബി അത്രേ ഉള്ളൂ. ഹോബിക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ തുടങ്ങും രോഹിത്, പക്ഷേ ഇതവസാനം ജീവിതം തകർക്കുന്ന ലഹരിയായിട്ട് മാറും. ആ എന്തായാലും നീ ഏതായാലും എൻ്റെ കാര്യമൊന്നുമില്ല, നീ എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത് ഏ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, അതെ സത്യമായിട്ടും ഈ കുടുംബത്തിലെ ആരുമല്ല ഞാൻ, ഈ കുടുംബത്തിലെ ആരുമല്ല, എന്നാൽ പോലും ഈ കുടുംബത്തിലെ നിങ്ങളൊക്കെ എൻ്റെ ആരൊക്കെയോ ആണ്, ആ ഒരു എൻ്റെ അനിയനാണ് എന്ന രീതിയിൽ തന്നെയാണ് നിന്നെ ഞാൻ നിന്നോട് ഞാൻ പറയുന്നത്. നീന്നോ എന്നെ എന്തിനാ നീ നീന്ന് വിളിക്കുന്നത്? അപ്പം എന്തായാലും എന്നെക്കാളും ഇളയതല്ലേ നീ എന്ന് അലീന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും മുറിയിൽ നിന്ന് ഇറങ്ങി പൊക്കോണം, ഇതിനും മാതിരി അടിച്ചു വരാനൊന്നും നീ എൻ്റെ മുറി കയറണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന ചോദിച്ചു, ഞാൻ മേഡത്തിനോട് ഇക്കാര്യം പറഞ്ഞു കൊടുക്കട്ടെ? വേണ്ട എന്ന് രോഹിത് പെട്ടെന്ന് പറയാണ്.
ഞാനിത് മാഡത്തിനോട് പറഞ്ഞു കൊടുക്കണ്ട, അല്ലെങ്കിൽ സാറിനോട് പറഞ്ഞു കൊടുക്കണ്ട എങ്കിൽ നീ ഇനി ഇത് ഉപയോഗിക്കാൻ പാടില്ല. നീ ഇത് ഉപയോഗിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ എന്തായാലും ഈ മുറിക്കകത്ത്, നിൻ്റെ ഈ മുറിക്കകത്ത് മറ്റാരും കയറുകയോ അടിച്ചു വാരുകയോ അല്ലെങ്കിൽ തൂത്തോ തുടക്കുകയോ ഒന്നും ചെയ്യില്ല. ഞാൻ തന്നെ അതിനകത്ത് കയറി ചെയ്യേണ്ടത്. അതല്ല, നിൻ്റെ മുറിയിൽ ഞാൻ കയറണ്ട എന്ന് പറഞ്ഞിട്ട് നീ മാഡത്തിനോട് പറയുമോ? പറഞ്ഞോളൂ. അപ്പോൾ എനിക്ക് ബാക്കി പറയാനറിയാം. അതുകൊണ്ട് ഞാൻ ഇനിയും കയറും. ഇനി ഇതുപോലെ ഈ അലമാരിക്കടയിൽ നിന്നും യാദൃശ്ചികമായിട്ട് കിട്ടുന്നതല്ല, ഇതിനുള്ളിൽ ഞാൻ പരിശോധിക്കുക തന്നെ ചെയ്യും. ഞാൻ ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാറിനെയും മാഡത്തെയും കാര്യങ്ങളൊക്കെ അറിയിക്കും എന്നൊക്കെ പറയാം. രോഹിത് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രോഹിത്തെ, ഞാൻ സ്നേഹം കൊണ്ട് പറയുന്നതാണെന്ന് തന്നെ വിചാരിച്ചാൽ മതി. ഒരു ചേച്ചിയായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട് ആരെങ്കിലും ഒരു ഒരു വെറുതെ ഒന്ന് കേട്ടാൽ മാത്രം മതി, ഇത് നിൻ്റെ ജീവിതം നശിപ്പിക്കും, നിൻ്റെ തലച്ചോറിനെ കാർന്ന് തിന്നുന്ന ഒരു വിഷമാണ്. നീ അത് മനസ്സിലാക്കണം. നിൻ്റെ അനിയത്തിമാരെ പോലും നിനക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, നിൻ്റെ പെറ്റമ്മയെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നിന്നെ ഇത് കൊണ്ടെത്തിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും മിണ്ടാതെ രോഹിത്തും നിൽക്കാട്ടോ. രോഹിത്തിന് മനസ്സിലായി ഇവളോട് എതിർത്ത് കഴിഞ്ഞാൽ ഇത് അമ്മയോ അച്ഛനോ അറിയും, പിന്നെ തന്നെ വെച്ചേക്കില്ല എന്നുള്ളത്, ഇനി തൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല എന്ന് രോഹിത് ഇവൾക്ക് മറുപടി കൊടുക്കുകയാണ്. എന്തായാലും വെറുതെയാണ്, അത് വെറുതെ പറയുന്നതാണെന്ന് അലീനയ്ക്ക് അറിയുകയും ചെയ്യാം. പക്ഷെ എന്നാലും ഒരു പേടി, ഇതിന് ആരെങ്കിലും കാണുമോ എന്ന് ഓർത്തിട്ടെങ്കിലും ഇവനിത് ഉപയോഗിക്കാതിരുന്നാലോ എന്നൊരു ചിന്തയിലാണ്. അങ്ങനെ അലീന മുത്തശ്ശിയോട് കാര്യങ്ങൾ പറയാണ് കേട്ടോ. മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നു. നീ ഇതെവിടെയായിരുന്നു? നീ നേരത്തെ എല്ലാം തൂത്തൊക്കെ തുടച്ചല്ലേ, പിന്നെ നീ ഇത് അങ്ങോട്ട് പോയതായിരുന്നു എന്ന് മുത്തശ്ശി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ഞാൻ മോള് രോഹിത്തിൻ്റെ മുറിയിൽ, അത് മുത്തശ്ശി മുത്തശ്ശി പറയാവോന്നറിയില്ല, രോഹിത്തിൻ്റെ മുറിയിൽ ഞാൻ കാണാൻ പാടില്ലാത്തത് കണ്ടു. അയ്യോ, അവനെ ഒരു കൊച്ചു, അവൻ ഈ പ്രായത്തിലുള്ള പിള്ളേരല്ലേ, അവരുടെ കയ്യിൽ വല്ല പുസ്തകമൊക്കെ കാണും, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ടത് ഞാൻ പിള്ളേരല്ലേ എന്നൊക്കെയാണ് മുത്തശ്ശി പറയുന്നത്. അതല്ല, മയക്കുമരുന്ന് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് രോഹിത്. ഏ ഈശ്വരാ, എൻ്റെ കൊച്ചെന്ന് പറഞ്ഞിട്ട് അമ്മ ആകെ പേടിച്ചരണ്ട് പോയി. അപ്പോഴേക്കും മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, ഇതെങ്ങനെയെങ്കിലും മേഡത്തെ അറിയിക്കുക, മുത്തശ്ശിയുടെ മോളെ എങ്ങനെയെങ്കിലും കാര്യമൊന്ന് അറിയിക്കണം, ഇല്ലെങ്കിലുണ്ടല്ലോ ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോവുള്ളൂ. ഇതിപ്പം ഞാൻ നേരിട്ട് പറയുകയാണെങ്കിൽ എന്നെ വെറുതെ വഴക്ക് പറയുള്ളൂ, അതുകൊണ്ട് മുത്തശ്ശി ഒന്ന് പറ. മുത്തശ്ശി പറഞ്ഞു കഴിയുമ്പോഴേക്കും എന്നോട് ചോദിച്ചാൽ ഞാൻ കണ്ട കാര്യം പറഞ്ഞോളാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ എന്തായാലും ഞാൻ പറയാം മോളെ, ഞാൻ പറഞ്ഞേക്കാം. അങ്ങനെ അലീന ഒരു ജോലിയൊക്കെ ചെയ്തുകൊണ്ട് ഇരുന്നിക്കണ സമയത്താണ് നമ്മുടെ വൈജയന്തി വരുന്നത്. വൈജയന്തി അമ്മയെ കാണാനായിട്ട് അമ്മയുടെ അരികിലേക്ക് വന്നതാണ് കേട്ടോ. വൈജയന്തി വന്ന പടി എന്നും പേടിപ്പീരാണ് നമ്മുടെ അലീനയെ. അലീന ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോഴേക്കും ഇവള് ചെയ്ത് കൊള്ളാലോ എന്നൊക്കെ മനസ്സിലുണ്ടെങ്കിലും പേടിപ്പീരാ. അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, ആ ഇത് ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ച് വെറുതെ പേടിപ്പീരാണ്. അതും കഴിഞ്ഞിട്ടാണ് മുത്തശ്ശിയുടെ അരികിലേക്ക് ചെല്ലുന്നത്. മുത്തശ്ശിയോട് എങ്ങനെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു, വിശേഷമൊക്കെ ചോദിച്ചു. ഓഫീസിൽ ഇന്ന് കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാ താമസിച്ച് പോയത്. അല്ല, അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇപ്പം അവളുണ്ടല്ലോ എന്നും പറഞ്ഞ് മുറിയിലേക്കൊന്നും വരാതിരിക്കുകയൊന്നും ചെയ്തേക്കല്ലേ നീ, എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ അവളുണ്ട് എന്ന് പുറത്ത് നീ മുറിയിലേക്ക് വരാതിരുന്നേക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഹാ അങ്ങനെ വരാതിരിക്കുമോ അമ്മേ, ആ എന്നാൽ ശരി, ഞാൻ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ഇവള് പോകാൻ തുടങ്ങിയപ്പോഴാണ് വൈജേ നീ അവിടെ നിന്ന് നിന്നേ. എന്താമേ? അപ്പം വൈജയന്തിയോട് പറഞ്ഞു, അതെ നീ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കരുത്, നീ രോഹിത്തിനെ ഒന്ന് സൂക്ഷിച്ചോണം. അതെന്താ രോഹിത്തിനെ സൂക്ഷിക്കാനും മാത്രം? ഏ രോഹിത് എന്താ ചെയ്തേ എന്നൊക്കെ ചോദിച്ച് വൈജയന്തി. ഏ രോഹിത് എന്തെങ്കിലും ചെയ്തു എന്ന് അമ്മ എങ്ങനെ അറിഞ്ഞത്? ഈ മുറിക്കകത്ത് കിടന്ന അമ്മ എങ്ങനെ അറിഞ്ഞു? അവൾ വല്ലതും പറഞ്ഞതായിരിക്കൂലേ? രോഹിത് എന്ത് ചെയ്യാനാ, അവൾ വല്ല കണ്ണും കൈയും കാണിച്ചു കാണും എന്നൊക്കെ വൈജയന്തി പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നു വൈജയന്തി, നീ ഒന്ന് പറയുന്നത് മനസ്സിലാക്കുക, നീ ഒന്ന് കേൾക്ക്, അതിനുശേഷം സാവകാശം നീ കാര്യങ്ങളൊന്ന് തീരുമാനിക്കുക. അതെ, അവളെ കണ്ണും കൈയും കാണിച്ചതോ അവളെ ഉപദ്രവിക്കാൻ വന്നതോ ഒന്നുമല്ല, അതൊന്നും അല്ല കാര്യം. പിന്നെ അമ്മ വിശദമായിട്ട് തെളിച്ച് കാര്യം പറഞ്ഞേ. അതെ, രോഹിത്തിൻ്റെ മുറിയിൽ നിന്നും ഇന്ന് അലീനയ്ക്ക് കുറച്ച് സംഭവങ്ങൾ കിട്ടി. അവളെന്തിനാ അവൻ്റെ മുറി കയറി പരിശോധിച്ചത്? മുറി കയറി പരിശോധിച്ചതൊന്നുമല്ല, നീ അതിൻ്റെ തല ഞാനിതിൽ പറയുന്നതിന് മുമ്പ് നീ തോക്കി കയറി വെടിവെക്കല്ലേ, ഞാൻ പറയട്ടെ. ആ അവൾ പരിശോധിച്ചതല്ല, അവൾക്ക് അലമാരിയുടെ അടിയിൽ നിന്ന് കിട്ടിയതാണ് ഒരു സിറിഞ്ചും ഒരു പൗഡർ പോലത്തെ ഒരു സാധനവും. അത് മയക്കുമരുന്നാന്ന് അലീന പറഞ്ഞത്. ഏ മയക്കുമരുന്നോ എന്നും ചോദിച്ച് വൈജയന്തി ഒന്ന് ഞെട്ടുവാണ് കേട്ടോ. അതേനെ, മയക്കുമരുന്നാണെന്നാ അവൾക്ക് അവൾക്ക് മനസ്സിലായത്. അവൾ അത് എന്നോട് വന്ന് പറഞ്ഞു, നീ ഒന്ന് രോഹിത്തിനെ ഒന്ന് സൂക്ഷിച്ചോണം, അതിന് വേണ്ടിയിട്ടാണ്, എന്തെങ്കിലും പറ്റിപ്പോയാൽ നമ്മുടെ കൊച്ചല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എൻ്റെ കൊച്ചങ്ങനെയൊന്നും ചെയ്തില്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജ ദേഷ്യപ്പെടാണ് മുത്തശ്ശിയോട്. അതെ, ഇവിടെ വേറെന്തെങ്കിലും കണ്ടിട്ടായിരിക്കും പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനെ, എടി അലീനെ എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അലീന പെട്ടെന്ന് ഓടിപ്പടച്ച് അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ വേണമെന്ന് ചോദിച്ച് വന്നു കഴിഞ്ഞപ്പോഴേക്കും, അല്ല നീ എന്താ രോഹിത്തിനെ മുറി കണ്ടു എന്ന് പറഞ്ഞത്? ഇതേ സമയം രോഹിത് പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നു കേട്ടോ. കഥ കടച്ചിട്ടിട്ടാണ് ചോദിക്കുന്നത്, നീ എന്താ രോഹിത്തിനെ മുറി കണ്ടു എന്ന് പറഞ്ഞത്? അത് ഞാൻ അത് ഒരു സിറിഞ്ച് അടിച്ചു വരാൻ പോയപ്പോൾ അടിച്ചു വരാൻ പോയപ്പോൾ നീ എവിടെയാണ് കണ്ടത് സിറിഞ്ച്? അത് സിറിഞ്ച് കട്ടിൽ മേശ അലമാരിക്കടിയിൽ. ഏ കട്ടിലിൻ്റെ അലമാരിക്കടിയിലോ? നീ സത്യം പറയടി, എവിടെയാണ് കണ്ടത്? എന്താ സത്യം പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താ? ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവിടെ അപവാദ പ്രചരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഉദ്ദേശം? ഏ ഞാൻ എൻ്റെ മക്കളെ നോക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാനുള്ളതിൻ്റെ ഉദ്ദേശമാണോ എന്നൊക്കെ ചോദിച്ച് വൈജ ദേഷ്യപ്പെടാണ് കേട്ടോ. അപ്പം അലീന പറഞ്ഞു, ഞാനത് കണ്ടപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, എന്തെങ്കിലും മുറി കണ്ടു എന്ന് വിചാരിച്ച് ഏ എന്ത് കണ്ടാലും നിനക്ക് മയക്കുമരുന്ന് കണ്ടാൽ തിരിച്ചറിയാനുള്ള ശേഷിയുണ്ട്, നീ ഇതിനു മുമ്പ് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ, നീ മയക്കുമരുന്ന് കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് എനിക്ക് ഒന്ന് തോന്നിയതാ. ആ അതാണ് പറഞ്ഞത്, നിന്റെ തോന്നലാണ്, നിന്റെ വെറും തോന്നൽ എൻ്റെ വീട്ടിലിറക്കാൻ നിൽക്കണ്ട, നിന്റെ വെറും തോന്നൽ മനസ്സിലായോ? നിന്റെ വെറും തോന്നൽ എൻ്റെ വീട്ടിലിറക്കാനായിട്ട് നിൽക്കണ്ട. എൻ്റെ മക്കളെ കുറ്റക്കാരാക്കി അപമാനിച്ച്, അല്ലെങ്കിൽ ഞാൻ വളർത്തിയതാണ് കുറ്റം, എൻ്റെ മക്കൾ കുറ്റക്കാരാന്ന് നിനക്ക് പറഞ്ഞ് നാട് നാട്ടിൽ പ്രചരിപ്പിക്കാനോ അപവാദ പ്രചരണം നടത്താനോ ആണോ നിനക്ക് ഞാൻ ശമ്പളം തന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്?
ദേ മനസ്സിലാവാത്ത കാര്യം, അറിയാത്തത് വ്യക്തമല്ലാത്ത ഒരു കാര്യവും പറഞ്ഞു വരുത്താൻ നിൽക്കണ്ട കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജ ദേഷ്യപ്പെട്ടുകൊണ്ട് അപ്പം അലീന പറഞ്ഞു, ഇല്ല എന്നാലും ഒന്ന് സൂക്ഷിച്ചേരെ. പിന്നെ എനിക്ക് എൻ്റെ മക്കളെ സൂക്ഷിക്കാൻ അറിയാം, നീ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ ആ കൊച്ചിനെ ചുമ്മാ പേടിപ്പിക്കല്ലേ, ആ കൊച്ചു കണ്ട കാര്യം പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. ദേ ആവശ്യമില്ലാതെ അടിച്ചു വരാൻ പോയാൽ അടിച്ചു വാരിക്കണം, അല്ലാതെ എൻ്റെ മക്കളുടെ മുറി പരിശോധനയൊന്നും നോക്ക വെക്കേണ്ട കാര്യമില്ല. പിന്നെ എൻ്റെ മക്കളെ നന്നാക്കാനായിട്ട് നീ ശ്രമിക്കേണ്ട കാര്യമില്ല. നീ ഇവിടുത്തെ വേലക്കാരിയാണ്, വേലക്കാരി വേലക്കാരിയുടെ കാര്യം ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജന്റെ കൊതകും വലിച്ചു തുറന്ന് അടച്ചിട്ടങ്ങ് പോവാണ് കേട്ടോ. അലീനയ്ക്ക് ആകെ സങ്കടമായിട്ടോ, മുത്തശ്ശി ഞാൻ ഞാൻ നല്ലതിന് വേണ്ടിയിട്ടല്ലേ മുത്തശ്ശി പറഞ്ഞത്. ഓ ഈ അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി അവൾക്കത് നേരിട്ട് കണ്ട് മനസ്സിലാവണം. അതിനു മുമ്പ് ആ ചെറുക്കം വല്ല വേണ്ടാതിനോ കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭഗവാനെ ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമോ എന്നും പറഞ്ഞ് മുത്തശ്ശി, എന്തായാലും നീ ഇനി കണ്ടതും കേട്ടതൊന്നും പറയാൻ നിൽക്കണ്ട, നീ എന്നോടും പറയണ്ട, നിൻ്റെ മനസ്സിൽ വെച്ചിരുന്നാൽ മതി, പോട്ടെ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയെ പറഞ്ഞ് അടുക്കളയിലേക്ക് വിടുക. പിന്നെ അങ്ങോട്ട് വൈജന്തിക്ക് എല്ലാത്തിനും ദേഷ്യമായിരുന്നു. കാരണം ഇവള് മനഃപൂർവ്വം കെട്ടിച്ചമച്ചത് ആ ഒരു രീതിയിലാണ് മൊത്തം പറഞ്ഞു പരത്തുന്നതൊക്കെ. മകനെക്കുറിച്ച് അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ അലീനയോട് പറഞ്ഞെങ്കിൽ പറഞ്ഞെങ്കിലും വൈജയന്തിക്കൊരു പേടിയുണ്ടായി കേട്ടോ. അങ്ങനെ വൈജയന്തി പതുക്കെ ഒരിക്കലും ഇവൻ്റെ മുറിയിലേക്ക് കയറാത്തതാണ്. വൈജയന്തി മകൻ്റെ മുറിയിലേക്കൊന്ന് കയറുപോലും ചെയ്യാറില്ല. അങ്ങനെ ആദ്യമായിട്ട് വൈജയന്തി, ആദ്യമായിട്ടല്ല, കുറേ നാളുകൾക്ക് ശേഷം വെറുതെ ഒരു കുശലാന്വേഷണം പോലെ ഇവൻ്റെ മുറിയിലേക്ക് ചെല്ലുക. അന്നേരം ഇവന് പേടിയായിട്ടോ. ഇവൻ എന്ത് ചെയ്തു, ഈ അലീന ഇത് കണ്ടുപിടിച്ചതോടുകൂടി ഇവൻ്റെ റൂമിൽ നിന്നും അത് സേഫായിട്ട് സ്ഥലത്തേക്കൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വെറുതെ തുറന്നു നോക്കുന്നതൊക്കെ അടുക്കി പെറുക്കിയാണോ നീ വെച്ചിരിക്കുന്നതെന്നൊക്കെ അറിയാൻ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പതുക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കുക. അപ്പം തന്നെ രോഹിത്തിനൊരു ഒരു പന്തികേട് പോലെ തോന്നി. അമ്മ ഇങ്ങനെ എല്ലാം വന്ന് നോക്കണമെങ്കിൽ അലീന അമ്മയോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും എന്ന് തന്നെയാണ്. പക്ഷേ നല്ല മകനായിട്ടാണ് രോഹിത് അമ്മയ്ക്ക് മുമ്പിൽ നിന്നത്. അതുകൊണ്ട് തന്നെ മോൻ നല്ല ആളാണ് എന്ന് ചിന്തിച്ച് അവൾ വെറുതെ പറഞ്ഞതാ എന്ന രീതിയിൽ ഇങ്ങനെ തൻ്റെ കുടുംബത്തെക്കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കാനായിട്ട് ഇവളെ ഉടനെ തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം എന്നൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ടാണ് ആ ഈ വൈജയന്തി താഴേക്ക് ഇറങ്ങി വരുന്നത്. ആ സമയത്താണ് നമ്മുടെ അലീന ബബിതയുടെ റൂമിന് മുമ്പിൽ ഇങ്ങനെ പമ്മി നിൽക്കുന്നത് ഒരു കാഴ്ച ഈ വൈജയന്തി കാണുന്നത്. അപ്പം അലീനയാണെങ്കിൽ ഈ ബബിത അകത്ത് നിന്നിട്ട് ഫോൺ വിളിയാണ്. ഫോൺ വിളിയും മാത്രമല്ല ഒരു സ്ഥലത്തേക്ക് വരാനായിട്ട് അവിടുന്ന് ആരോ പറഞ്ഞിട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞ് ഒരു രാത്രി ടൂർ പോണ സമയത്ത് രാത്രിയിൽ എങ്ങനെയാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം തന്നെ അലീനയ്ക്ക് മനസ്സിലായി ഈ പിള്ളേരൊക്കെ വഴിതെറ്റി നടക്കുകയാണ് എന്ന് അലീനയ്ക്ക് മനസ്സിലായിട്ടാണ് ഈ ഫോൺ സംഭാഷണം ശ്രദ്ധിക്കുന്നത്. ആ സമയത്തുണ്ടല്ലോ വൈജയന്തി ദേഷ്യത്തോടു കൂടി അലീനെ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. നീ എന്തിനാടി മുറിയുടെ മുമ്പിൽ പോയി പതുങ്ങി നിൽക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട്, നീ നല്ലൊരു പെണ്ണാണ് എന്നാ ഞാൻ വിചാരിച്ചത്, പക്ഷെ ഒരു അനാഥയായിട്ട് വളർന്നതിൻ്റെ അനാഥയായതിൻ്റെ പിഴച്ചു പറ്റതിൻ്റെ ഒക്കെ സ്വഭാവം നീ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ വന്നിട്ട് നീ നീ വലിയ അധികാരം കാണിക്കാനായിട്ടാണോ? ഏ നിനക്ക് ഒരാളുടെ മുറി കയറാനുള്ള യാതൊരുവിധ അവകാശവും തന്നിട്ടില്ല. മുറി അടിച്ചു വാരാനും തൂത്തു തുടയ്ക്കാനും മാത്രമാണ് നിനക്ക് ആ മുറി കയറാനുള്ള യോഗ്യത. നീ എന്തിനാ ആ വാതൊക്കെ പോയിട്ട് നോക്കുന്നത്? അവർക്ക് അവരുടേതായ പേഴ്സണൽ സ്പേസ് ഉണ്ട്, അവർക്ക് അവരുടേതായ പ്രൈവസി ഉണ്ട്. അതൊന്നും പോയി ഒളിഞ്ഞു നോക്കേണ്ട കാര്യം നിനക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാണ് കേട്ടോ. ഇതും പറഞ്ഞ് വൈജയന്തി ദേഷ്യത്തോടു കൂടി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അലീനയുടെ കണ്ണൊക്കെ ഇങ്ങോട്ട് നിറഞ്ഞു വന്നു. അപ്പോൾ കൃഷ്ണ ഇതൊക്കെ കേട്ടുകൊണ്ടാണ് കേട്ടോ വന്നത്. കൃഷ്ണ ചോദിച്ചു, എന്താ? ഏ ഒന്നുമില്ല, എനിക്ക് മനസ്സിലായി, ബബിത ചേച്ചിയുടെ ഫോണൊന്നും നോക്കേണ്ട കാര്യമില്ല. ബബിത ചേച്ചി ഫോണിലോ ഫോൺ വിളിച്ച്, ബബിത ചേച്ചിയുടെ ബോയ് ഫ്രണ്ട് ആണെന്ന് തോന്നുന്നു, ഫോൺ വിളിച്ച് സംസാരിക്കാനുണ്ട്. ആരെ എങ്ങനെയാണെന്നും എനിക്കറിഞ്ഞൂടാ, പക്ഷേ എന്നെ പോലും അടുപ്പിക്കാറില്ല അങ്ങോട്ടേക്ക്. ഞാൻ പറഞ്ഞതല്ലേ അലീന ചേച്ചി, ബബിത ചേച്ചി എനിക്ക് ഫോൺ പോലും തരാറില്ല, അതുകൊണ്ട് ഞാനത് ചോദിക്കാറുമില്ല. ഇതൊക്കെ അമ്മയ്ക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. വെറുതെ എന്തിനാ വെറുതെ ബബിത ചേച്ചിയുടെ ദേഷ്യം ആ ഒരു ഇഷ്ടക്കേടുകൂടി അലീന ചേച്ചി പിടിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത്രയും പ്രായമായതല്ലേ ചേച്ചിക്കൊക്കെ. അപ്പോൾ അതൊക്കെ ചിന്തിക്കാനുള്ള വെളിവൊക്കെ വേണമെങ്കിൽ ബബിത ചേച്ചിക്ക് ഉണ്ടായിക്കോളും. ഇല്ലെങ്കിൽ ആ ബബിത ചേച്ചി ബബിത ചേച്ചിയുടെ കാര്യം നോക്കി നടക്കട്ടെ, ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കി നടക്ക് എന്നും പറഞ്ഞ് കൃഷ്ണ അങ്ങ് പോവാണ് കേട്ടോ. കൃഷ്ണയ്ക്ക് ഏറ്റവും നോക്കിയത് വലിയ ഇഷ്ടപ്പെട്ടാത്ത രീതിയിൽ തന്നെയാണ് പറയുന്നത്. അലീനയാണേ, ശേ തന്നെക്കുറിച്ച് ഇനി എന്ത് വിചാരിച്ചിട്ടുണ്ടാവും, താന് താൻ അങ്ങനെ അല്ലല്ലോ ചെയ്തത് എന്നും പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ പോയിരിക്കുകയാണ്. ആ സമയത്താണ് ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലചന്ദ്രൻ അലീനയുടെ ആ നിപ്പും ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്തോ ഒരു പന്തികേട് തോന്നി കേട്ടോ. ആകെ മൂഡ് ഓഫ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അങ്ങനെ ബാലചന്ദ്രൻ അലീനക്കരികിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അലീന ഗാർഡനിൽ ഇങ്ങനെ പുറത്തിങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ ഓരോന്ന് ഓർത്തുകൊണ്ട്. അങ്ങനെയാണ് ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുന്നത്. ഇത് ബാൽക്കണിയിൽ നിന്ന് നമ്മുടെ വൈജയന്തി കാണുകയാണ്. ബാലചന്ദ്രൻ അലീനക്കരികിലേക്ക് പമ്മി പമ്മി പോകുന്നു. ഇതാണ് വൈജയന്തിക്ക് മനസ്സിലായത്. പിന്നെ എന്തായിരിക്കും ഉണ്ടാവുക എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ വിശേഷമൊക്കെ നാളത്തെ എപ്പിസോഡിലൂടെ കാണാം. അപ്പോൾ വരാനിരിക്കുന്ന മഴത്തോരു മുമ്പയുടെ കിടിലൻ വിശേഷമൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ സാന്ത്വന കുടുംബത്തിൻ്റെ കഥയൊക്കെ ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇഷ് കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമുക്ക് കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. See okay, thank you.